നമസ്കാരം. 1999-ൽ ഞാനൊരു പോലീസുകാരനെ പരിചയപ്പെട്ടു. ഞാൻ എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബമടക്കം അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ജസ്റ്റ് ഒന്ന് പോകേണ്ടി വന്നപ്പോൾ 2.5 വയസ്സുള്ള എൻ്റെ മകൻ ആ സ്റ്റേഷനിലുണ്ട്. അതായത് ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോകുന്നത്, എന്നോടൊപ്പം ഉണ്ട്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ അന്നത്തെ അവിടുത്തെ സബ് ഇൻസ്പെക്ടർ ആയിരുന്ന എ ജി ലാൽ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട ഒരു നാറി, ഒരു പോലീസുകാരൻ, അയാൾ ആ കുട്ടീന്റെ മുന്നിൽ വെച്ച് എൻ്റെ കർണക്കുറ്റിക്കടിച്ചു. തെറ്റോ ശരിയോ യാതൊന്നും ചോദിച്ചില്ല. വന്നത് എന്താണെന്നുള്ളതല്ല, പോലീസ് സ്റ്റേഷനിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ മർദ്ദിക്കണമെന്ന് വിചാരിക്കുന്നത് പോലെ വളരെ വൃത്തികെട്ട വിവരദോഷിയായിട്ടുള്ള എ ജി ലാൽ എന്ന് പറയുന്ന അന്നത്തെ ആ പോലീസുകാരൻ ഇന്ന് മിക്കവാറും SP റാങ്കിൽ ഉണ്ടാകും, അല്ലെങ്കിൽ വിരമിച്ചിട്ടുണ്ടാകും. എന്നാലും ശപിക്കപ്പെട്ട പിശാചിന്റെ മകൻ എന്ന് പറയുന്ന ആ വ്യക്തി, ഞാനതങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടിക്ക് എൻ്റെ മകന്, അന്നത്തെ മകന് ഇന്ന് എത്ര വയസ്സുണ്ടാവും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇന്നും ആ വ്യക്തി അവന്റെ മനസ്സിൽ നിന്ന് ആ ഞെട്ടൽ മാറിയിട്ടില്ല. അതായത് നമ്മൾ നമ്മുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും ഒന്ന് പെരുമാറിയാൽ, മോശമായിട്ട് പെരുമാറിയാൽ, മാതാപിതാക്കളോട് മോശമായിട്ട് പെരുമാറുന്നത് കണ്ടാൽ അവരുടെ മനസ്സിൽ നിന്ന് ആ ചിത്രം ഒരിക്കലും മാഞ്ഞു പോകില്ല എന്നതിന്റെ ഏറ്റവും തെളിവാണ് എ ജി ലാൽ എന്ന് പറഞ്ഞ എറണം കെട്ട നാറിന്റെ ആ ഒരു പ്രവൃത്തി ഇന്ന് എൻ്റെ കുട്ടി ഇന്നും ഇത്രയും പ്രായത്തിലും അവൻ മനസ്സിൽ നിന്ന് മായാതെ വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, ഇതേപോലെ ഒരു വൃത്തികെട്ട തരമാണ് കുറച്ചു നാൾ മുമ്പ് ഒരു SC ST വിഭാഗത്തിൽപ്പെട്ട ഒരു ദമ്പതികളോട് മനോജ് എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ കാണിച്ചത്. അത് ഒരു പക്ഷേ ഈ മനോജ് എന്ന പോലീസുകാരനെ കുറിച്ച് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കുറിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുന്നത് പോലെ പലർക്കും തോന്നിയിരുന്നു. ഇയാൾ നിരപരാധിയെ ഇയാളെ പിടിച്ചോണ്ട് പോകുന്നു, ഇയാളെ ഭാര്യയുടെ വസ്ത്രം വലിച്ചു കീറുന്നു, അത് കുട്ടികളുണ്ട് അവിടെ. ഇയാളാട്ടെ അവിടെ വന്ന് താമസിക്കുന്ന ആളാണ്. ഇയാൾ കരഞ്ഞു പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രതിയല്ല, ഞാനിവിടെ വന്ന് താമസിക്കുന്നതാണ്, നിങ്ങളിവിടെ അന്വേഷിച്ച് നോക്കൂ, അതൊക്കെ അയാൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നോക്കാതെ ഇയാളെ ക്രൂരമായി മർദ്ദിക്കുകയും ആ വനിതയെ, ആ സ്ത്രീയെ അപമാനിക്കുകയും ആ കുട്ടികളുടെ മുന്നിൽ വെച്ച് വളരെ മോശമായിട്ട് പെരുമാറുകയും ഒക്കെ ചെയ്ത ഈ പോലീസുകാരൻ അന്ന് എ ജി ലാൽ എന്ന് പറഞ്ഞ പരനാറി കാണിച്ച അതേ പരിപാടി തന്നെയാണ് കാണിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. ചെറിയ മക്കളെ മുന്നിൽ വെച്ച് നമ്മൾ എന്ത് പെരുമാറി കഴിഞ്ഞാലും അത് അവരുടെ മനസ്സിൽ ഒരു വിഷമമായി തന്നെ നിലനിൽക്കുമെന്നുള്ളതാണ്. ഒരു കാലത്തും മറക്കൂല, അതാണ് ഒരു വസ്തുത. ശേഷം ഞാൻ ഒരുപാട് പോലീസുകാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലീസുകാരുണ്ട്. ഇപ്പോൾ പോലീസുകാർക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ആദ്യം ഇറങ്ങുന്ന ആൾ ഞാനാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, അന്ന് DYSP KK Raveendran Paliyekkara toll പ്ലാസയിൽ വെച്ചിട്ട് ഒരു ഇതുപോലെ ഒരു അപകടത്തിൽപ്പെട്ടപ്പോൾ അയാൾ പ്രതിസ്ഥാനത്ത് നിർത്തിയ സമയത്ത് അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ച് അതേപോലെ തന്നെ തിരികെ തൃശ്ശൂരേക്ക് DYSP ആയി തന്നെ കൊണ്ടുവന്നൊരു മനുഷ്യൻ ഞാനാണ്. എനിക്ക് പോലീസുകാരോട് ദേഷ്യമൊന്നുമില്ല, ഒരുപാട് നല്ല സുഹൃത്തുക്കൾ പോലീസിലുണ്ട്. പക്ഷേ ഈ എ ജി ലാലിനെ പോലുള്ള പരനാറികൾ നമ്മുടെ പോലീസ് സേനയ്ക്ക് ഒരു അപമാനമാണ്. കുട്ടികളുടെ മുന്നിൽ വെച്ച്, ചെറിയ കുട്ടികളുടെ മുന്നിൽ വെച്ച്, അതിന് മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്ക് അത്രയധികം സ്വാധീനിക്കൂല. അന്ന് 2.5 വയസ്സുള്ള എൻ്റെ മകനെ മുന്നിൽ വെച്ച് എൻ്റെ കർണക്കുറ്റിക്ക് അടിച്ച ആ എ ജി ലാൽ അന്ന് ഒരടി അടിച്ചിട്ടുള്ളൂ.
പക്ഷെ പിന്നീട് ഇന്ന് ഇത്രയും ഈ പ്രായത്തിൽ എൻ്റെ മകനെ ഓർത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും എന്ന് ചിന്തിച്ചാൽ മതി. അതേ അവസ്ഥയാണ് ഈ ദളിത് യുവാവിന്റെ കാര്യത്തിലുമുള്ളത്. ഏതായാലും ഇന്ന് ഈ മനോജിനെ ജാമ്യമില്ലാ വകുപ്പിൽ പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്നും മറ്റ് ഒരു പോലീസുകാരനും കുറച്ച് ഗുണ്ടകളെയും ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം SC ST atrocity പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ടെന്താ കാര്യം? ഇവർക്ക് കുറെ യൂണിയൻ ഉണ്ടല്ലോ. ഈ SI തന്നെ ഇതിനു മുമ്പ് സമാനമായ മറ്റു പല കേസുകളിലും പ്രതിയായിരുന്നു എന്ന് പറയുന്നു. അത്തരത്തിൽ സ്ഥിരം കുറ്റവാളിയായ ഇയാൾ എങ്ങനെ പോലീസ് സേനയിൽ ഇരിക്കുന്നു എന്നാണ് എന്റെ അത്ഭുതം. ഇവിടെ നമുക്കറിയാം, സത്യസന്ധമായി ഡ്യൂട്ടി ചെയ്തതിന് ഒരു പോലീസുകാരൻ ഇവിടെ അടുത്ത്, എന്റെ വീട്ടിന്റെ അടുത്ത്, യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് സസ്പെൻഷനിൽ ഇരിപ്പുണ്ട്. അദ്ദേഹത്തെ ഞാൻ കാണുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ ആരായുന്നുണ്ട്. ഇവിടെ പോലീസുകാർ മൊത്തം മോശം എന്നല്ല പറയുന്നത്, ഇതുപോലെ രണ്ടോ മൂന്നോ വിഷവിത്തുക്കൾ മതി ബാക്കിയുള്ള പോലീസുകാരെ മുഴുവൻ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേരെ എനിക്കറിയാം, അവരാരും അങ്ങനെ തെമ്മാടിത്തരം കാണിക്കുന്നവരല്ല. ഈ സംസ്ഥാനം നന്നായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നവരാണ്. അവരുടെ മേലുദ്യോഗസ്ഥന്മാരുടെ ചീത്തവിളിയും തെറിവിളിയും ഒക്കെ സഹിച്ചും ക്ഷമിച്ചും എങ്ങനെയെങ്കിലും ഈ സമൂഹത്തിൽ നിലനിൽക്കണം എന്ന് കരുതി ക്ഷമിച്ചു നിൽക്കുന്നവരാണ്. കാര്യം ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ഇടപെട്ട് നിൽക്കുന്നത് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ മുതൽ താഴേക്കുള്ളവരാ. അതിന് മേലേക്കുള്ളവരാരും ജനങ്ങളിലേക്ക് ഡയറക്റ്റ് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ശരിക്കും CPO-മാരാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുമായിട്ട് ഇടപെട്ട് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ തെറി കേൾക്കുന്നത് CPO-മാർക്കാണ്. അവർക്ക് SI-മാരെന്ന് കേൾക്കണം, CI-മാരെന്ന്, SHO-മാരെന്ന് കേൾക്കണം, അതുപോലെ മേലുദ്യോഗസ്ഥന്മാരെന്ന് കേൾക്കണം. എല്ലാവരും നിന്നും തെറി കേൾക്കൽ തന്നെയാണ് പണി. പക്ഷെ ഞാൻ പറയുന്നത് അതൊരു ഗതികേട്, ഇത് സേനയുടെ ഗതികേട്. പക്ഷെ അതേ ഗതികേട് നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരെ പൗരന്മാർക്ക് കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് ഈ പോലീസ് സേന ഇങ്ങനെ ജനം വെറുക്കുന്നത്. ഇപ്പൊ ഞാൻ തന്നെ ഈ AJ Lal എന്ന് പറഞ്ഞ വൃത്തികെട്ടവനെ ഇന്ന് ഞാൻ ഓർത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നല്ല പേര് വെച്ചിട്ടാണോ? അയാളെ പോലെ ഒരു പരനാറിയെ ഞാൻ പിന്നെ ഈ പോലീസ് സേനയിൽ എവിടെയും കണ്ടിട്ടില്ല. ആള് ഏത് ഗുഡ് സർവീസ് വാങ്ങി എത്ര സർവീസ് എടുത്ത് പോയി കഴിഞ്ഞാലും എന്റെ അന്നത്തെ 2.5 വയസ്സുള്ള മകന് 99-ൽ 2.5 വയസ്സുള്ളവന് ഇന്ന് എത്ര വയസ്സുണ്ടെന്ന് ചിന്തിച്ചാൽ മതി. അത്രയും വയസ്സുള്ള എന്റെ മകൻ ഇന്നും അത് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അയാൾ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന്റെ വില മനസ്സിലാക്കിയാൽ മതി. അതുപോലെ ഒരു പോലീസുകാരൻ അതുപോലെ പ്രവൃത്തി ഈ പാവപ്പെട്ട SC ST-കാരനെ മണ്ടേ ചുമത്തിയപ്പോ ഞാൻ പ്രതികരിക്കണ്ടേ? അതുകൊണ്ട് പ്രതികരിച്ചതാണ്, ഉള്ള കാര്യമാണ് പ്രതികരിച്ചത്. ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാൻ പറയുന്നു, കുട്ടികളുടെ മുന്നിൽ വെച്ച് നമ്മൾ ആരെയും അപമാനിക്കരുത്, ആരെയും അവരെ അറസ്റ്റ് ചെയ്യരുത്, അവരെ മർദ്ദിക്കരുത്, തെറി വിളിക്കരുത്, യാതൊന്നും ചെയ്യരുത്. കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് അവരെ സുരക്ഷിതമായി വേറെ എങ്ങോട്ടെങ്കിലും അവരെ മനസ്സിനൊന്നും ബാധിക്കാത്ത വിധത്തിൽ അവരെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ആയിക്കോളി, അവർ കാണുകയും കേൾക്കുകയും ചെയ്യരുത്. അത് ചെയ്താൽ അതിൽ പരം ദ്രോഹം വേറൊന്നും വരാനില്ല. ഇവിടെ ഈ ഗുണ്ടകളുടെ SI ഗുണ്ടകളെയും കൊണ്ടാണ് പോയേക്കുന്നത്. പോലീസുകാർ ഗുണ്ടകളെയും കൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രതിയെ പിടിക്കാൻ വേണ്ടി ഗുണ്ടകളെ കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ നല്ല പരിപാടിയാണ്. എന്നാ പിന്നെ ഗുണ്ടകൾക്ക് തൊപ്പിയും കുപ്പായം ഇട്ടുണ്ടെങ്കിൽ ഇറക്കിയാൽ മതിയല്ലോ, ഇവിടെ പോലീസുകാർ വേണ്ടല്ലോ. ഏതായാലും ആ ഗുണ്ടകളെയും കൊണ്ട് ഈ പോലീസുകാർ വേറൊരു പോലീസ് CPO ഒരു പോലീസുകാരനെ കൊണ്ടെന്നാ പറയണേ, ഇവരെല്ലാവരും കൂടെ ആ നിരപരാധിയെ ചെറുപ്പക്കാരനെ തല്ലിച്ചതച്ചതിന് അനുഭവിക്കണം. ജാമ്യമില്ലാ വകുപ്പിൽ പ്രകാരമാണ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ഒന്നും ചെയ്യുന്നില്ല, ഇതുവരെ അറസ്റ്റ് നടന്നിട്ടില്ല എന്നാണ് കേൾക്കണത്. പക്ഷെ അറസ്റ്റ് വരണം. ഇനി അയാളെ സർവീസിൽ വെച്ചോണ്ടിരിക്കണ്ടെന്ന്.
ഇതേപോലുള്ളവരെ എന്തിനാ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? സ്ഥിരം കുറ്റവാളിയെ പേറാൻ വേണ്ടി പോലീസ് സേന, kerala police അത്ര അധപ്പതിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പോലീസ് സന്നാഹമാണ് നമ്മുടെ kerala police എന്ന് പറയുന്നത്. ഇതുപോലുള്ള ചില വൃത്തികെട്ട മൂന്നോ നാലോ പേര് അല്ലെങ്കിൽ വിരലിലുണ്ടാവുന്ന കുറച്ച് പേരാണ് ഈ പോലീസ് സേനയെ പറയിപ്പിക്കുന്നത്. അവന്മാരൊന്നും ഈ സേനയിൽ വേണ്ടെന്നേ.